Pavan Gold, Tirur.
താനൂരിൽ നിന്നും പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. എടവണ്ണ സ്വദേശി അക്ബർ റഹീമിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടികളെ താനാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് അക്ബർ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യും.
താനൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാണാതായ പെൺകുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന യുവാവിനെ താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എടവണ്ണ സ്വദേശി അക്ബർ റഹീം എന്ന ഇരുപത്തിയാറുകാരനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് താനാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ട്രെയിനിൽ മുംബൈയിൽ നിന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ അക്ബറിനെ താനൂർ പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് അറിയിച്ചു. പെൺകുട്ടികളുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്താണ് എടവണ്ണ സ്വദേശി അക്ബർ റഹീം. മുംബൈയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ പെൺകുട്ടികളെ നാട്ടിലെത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കി രക്ഷിതാക്കൾക്കൊപ്പം വിടും. വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും രക്ഷിതാക്കൾക്ക് ബോധവത്കരണവും നൽകും. കുട്ടികൾ ഉല്ലാസത്തിനു വേണ്ടി മാത്രമാണ് മുംബൈയിലെത്തിയതെന്നാണ് പ്രാഥമികാന്വേഷണത്തിലെ നിഗമനമെന്ന് പോലീസ് പറയുന്നു. വീട് വിട്ടിറങ്ങിയതിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് കണ്ടെത്താൻ നിലവിൽ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെന്നും നാട്ടിലെത്തിയ ശേഷം വിശദമായി അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകുന്നെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ താനൂർ സ്വദേശിനികളായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായത്.